Science Centre, near post office, Edodi, Vadakara.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ ലോകമുള്ളിടത്തോളം കാലം ആർക്കും മായ്ക്കാനാവില്ലെന്ന് സിനിമാ താരവും സംവിധായകനും എഴുത്തുകാരനുമായ മധുപാൽ പറഞ്ഞു. എന്നും ജനമനസ്സിൽ ഗാന്ധിജി ജീവിക്കുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഗാന്ധി ജയന്തി ദിനത്തിൽ ഓർക്കാട്ടേരിയിൽ ബാലജനത ഏറാമല പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ ഇത്തരമൊരു ചടങ്ങുണ്ടാക്കുന്നത് തീർച്ചയായും നമ്മുടെ ജീവിതം സുഗമമായി കൊണ്ടുപോകണമെങ്കിൽ ചില ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് ആവശ്യമാണെന്ന് തെളിയിക്കാൻ കൂടിയാണെന്നുള്ളൊരു ബോധമുണ്ടാക്കുന്നതാണ്. ഒരുപാട് സന്തോഷത്തോടുകൂടി തന്നെ ഈ സാംസ്കാരിക സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് ഇന്ത്യയിൽ മനുഷ്യൻ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത് എന്നുള്ളത്, മഹാത്മാഗാന്ധിയുടെ പ്രയത്നം കൊണ്ട് എങ്ങനെയാണ് സ്വാതന്ത്ര്യം നേടിയത് എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിൽ നിന്നും തുടച്ചു മാറ്റപ്പെടുന്ന ഒരു ജീവിതം ജീവിക്കുന്ന ഒരു കാലത്താണ് മഹാത്മാഗാന്ധിയെ ബാലജനത വളരെ സജീവമായിട്ട് ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ഒരു ഓർമ്മയാണ്. അത് നമ്മുടെ ഒരു അനുഷ്ഠാനമാണ്, നമ്മുടെ ഒരു പാരമ്പര്യമാണ്, നമ്മുടെ ഒരു ജീവിതമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഇത്തരമൊരു ചടങ്ങ് നടത്തുന്നത്. തീർച്ചയായും അതിൽ ആർജെഡിക്ക് അഭിമാനിക്കാം, അതിനോടൊപ്പമുള്ള ബാലജനതയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് എങ്ങനെയാണ് സ്വാതന്ത്ര്യം നേടിയത് എന്നതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അത്രമേൽ ദുരിതവും ദുഷ്ടവും കഷ്ടപ്പാടും ജീവിച്ചിരുന്ന ഒരു ജനത സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നത് അത്രമേൽ വലിയ യുദ്ധം ചെയ്തുകൊണ്ട് തന്നെയാണ്. പക്ഷേ ആ യുദ്ധം രക്തം ചിന്തിയിട്ടല്ല എന്നുള്ളതാണ്. അഹിംസ എന്ന വാക്കിന് അത്രമേൽ പ്രാധാന്യമുണ്ട് ഇന്നും എന്നും എന്നുള്ളത് ഓർമ്മിപ്പിക്കൽ കൂടിയാണിത്.
ബാലജനത പ്രസിഡന്റ് ദേവനന്ദ വിജേഷ് അധ്യക്ഷയായി. എൽജെഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞങ്ങൾ ബാലജനതാ പ്രവർത്തകർ ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് ഭാരതത്തിൻ്റെ മഹത്തായ പാരമ്പര്യവും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുമെന്നും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുമെന്നും എല്ലാ വിഭാഗം ജനങ്ങളെയും ജാതി, മത, വർഗ, വർണ്ണ, ഭാഷാ വേർതിരിവില്ലാതെ ഏകോദര സഹോദരന്മാരെ പോലെ കാണുമെന്നും ഭാരതത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന
സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. P K Kunhikannan, C P Rajan, O Mahesh Kumar, K K Krishnan, V K Santhosh Kumar, Prabeesh Adiyur, P Kiranjith, P P Nisha, K P Bindu, K K Manoj Kumar, Jithin Kandiyil എന്നിവർ സംസാരിച്ചു. വിവിധ വാർഡുകളിൽ നിന്നുള്ള കലാപരിപാടികളും മാഹി റിതം ആർട്സ് അവതരിപ്പിച്ച ഡാൻസ് നൈറ്റും അരങ്ങേറി.